വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കാലടി മഞ്ഞപ്ര സാംസ്കാരിക വേദിയും എ.പി. വർഗീസ് ട്രസ്റ്റും സംയുക്തമായി ഭാഷാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. കാലടി മഞ്ഞപ്ര സാംസ്കാരിക വേദിയും എ.പി. വർഗീസ് ട്രസ്റ്റും സംയുക്തമായി ഭാഷാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. കോടതി ഭാഷ പൂർണ്ണമായും മലയാളമാക്കുക, എൻട്രൻസ് പരീക്ഷകളും PSC പരീക്ഷകളും മലയാളത്തിൽ എഴുതുവാൻ അവസരം നൽകുക, ബിരുദാനന്തര ബിരുദ പരീക്ഷകൾ, മെഡിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ എന്നിവ മലയാളത്തിൽ എഴുതുവാൻ അനുമതി നൽകുക, പ്രൊഫഷണൽ കോഴ്സുകൾ, ടെക്സ്റ്റ് ബുക്കുകൾ മലയാളത്തിലും തയ്യാറാക്കുക എന്നീ ആവശ്യങ്ങൾ ഭാഷാഭിമാന സദസ്സ് ഉന്നയിച്ചു.
അധ്യാപക സംഘടനകളൊന്നും തന്നെ മാതൃഭാഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പ്രവർത്തനത്തിലൊന്നും സജീവമായിട്ട് സഹകരിക്കുന്നത് അതൊരു വളരെ ദയനീയമായ അവസ്ഥയാണ്. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ലോകം മുഴുവനുള്ള രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളും അവരുടെ എല്ലാ വ്യവഹാരങ്ങളും മാതൃഭാഷയിലൂടെയാണ്. വിദ്യാഭ്യാസമായാലും ആരോഗ്യരംഗമായാലും നീതിന്യായ വ്യവസ്ഥയാണെങ്കിലും എല്ലാം ഭരണനിർവഹണ മേഖലകളൊക്കെ തന്നെ അവനവന്റെ മാതൃഭാഷയിലൂടെ മാത്രമേ നടത്താനായിട്ട് പാടുള്ളൂ എന്ന് നിയമപരമായിട്ട് തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ 1969 മുതൽ ശ്രമിച്ചിട്ട് പോലും ഇതുവരെ മാതൃഭാഷ അല്ലെങ്കിൽ മലയാളത്തെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ ഭാഷ, നമ്മുടെ സ്വന്തം ഭാഷ, എല്ലാ വ്യവഹാരങ്ങളും അതിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. സർക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ അതിന് നേരെ വിപരീതമായിട്ടുള്ള ഉത്തരവുകൾ ഇറക്കും. സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല. അത് നിശബ്ദമായിട്ടാണ് ആ ഉത്തരവുകളൊക്കെ വരണം. അപ്പം പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മാതൃഭാഷയിലാണ് എല്ലാ വ്യവഹാരങ്ങളും നടത്തിയില്ലെങ്കിൽ ജനാധിപത്യം എന്നുള്ള ആ മഹത്തായ കാര്യം സാധ്യമാവില്ല. ജനാധിപത്യം വെച്ചാൽ എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം, വിദ്യാഭ്യാസം എല്ലാവർക്കും തുല്യമായിട്ട് ലഭിക്കണം, നീതിന്യായ വ്യവസ്ഥ, കോടതിയിലെ വ്യവഹാരമെല്ലാം തന്നെ എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന രീതിയിലേക്കാക്കി മാറ്റണം. എല്ലാ മനുഷ്യർക്കും, ഭൂരിഭാഗം പേരും മലയാള മാതൃഭാഷ അറിയണ ആളുകളാണ്. അവർക്ക് എല്ലാവർക്കും കോടതി വ്യവഹാരങ്ങളൊക്കെ തന്നെ മലയാള ഭാഷയിലാണെങ്കിൽ ജനാധിപത്യപരമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. വിദ്യാഭ്യാസം ഏറ്റവും പ്രാഥമിക തലം മുതൽ ഹയർ ലെവൽ വരെ, ഗവേഷണ രംഗം.
കവി ഡോക്ടർ സുരേഷ് മൂക്കന്നൂർ ഉദ്ഘാടനം ചെയ്തു. യുവ കവയിത്രി ടി ഐശ്വര്യ ഭാഷയും സംസ്കാരവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സാംസ്കാരിക വേദി പ്രസിഡന്റ് സജീവ് അരീക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ സ്കൂൾ പ്രിൻസിപ്പൽ പി.വി. ആന്റണി, മുൻ ഹെഡ്മിസ്ട്രസ് കെ.എ. ഷൈനി, നോവലിസ്റ്റ് മാത്യൂസ് മഞ്ഞപ്ര, ടി.പി. കുര്യാക്കോസ്, മഞ്ഞപ്ര ദേവസി, ഗിബ്സൺ ലൂയിസ്, വർഗീസ് പുന്നക്കൽ, പി.എം. പൗലോസ്, നോബി കുഞ്ഞപ്പൻ, പി.കെ. ഗോപി എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ വള്ളത്തോള് അദ്ദേഹത്തെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ കുറച്ച് വിമർശിച്ചിട്ടുണ്ട് ചില വരികളെങ്കിൽ പോലും മറ്റു ചില കാര്യങ്ങളിൽ ഒരുപാട് ബഹുമാനമുണ്ട്. വള്ളത്തോള് രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, വിവർത്തനം ചെയ്യുന്ന പകുതി ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കേൾവിശേഷി നഷ്ടപ്പെട്ടു. അപ്പൊ ആളുകൾ പറഞ്ഞു ഇത് മഹാശാപം കൊണ്ടാ, കാരണം സംസ്കൃതം എന്ന് വെച്ചാൽ ഈ പറഞ്ഞല്ലോ ദേവഭാഷയാണ്. ദേവഭാഷ എടുത്ത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കുക ഇത്ര പാപം ചെയ്തുകൊണ്ടാണ് കേൾവി പോയതെന്ന്. അപ്പൊ വള്ളത്തോൾ പറഞ്ഞു, ഇതൊരു വാൽമീകി വേടനായിരുന്ന രത്നാകരൻ എഴുതിയ രാമായണം, അങ്ങനെ ഞാൻ ചെയ്യുക, എനിക്ക് ഇത്ര ശാപം വരുവാണെങ്കിൽ വിഷ്ണുവിന്റെ വാക്സരണികളെന്ന് വിശ്വസിക്കുന്ന വേദങ്ങളെ ഞാൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമെന്ന് ധൈര്യം കാണിച്ചു വള്ളത്തോൾ. അങ്ങനെ ഋഗ്വേദത്തെ സമ്പൂർണ്ണമായിട്ട് അദ്ദേഹം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി. ആ കാലത്ത് തന്നെയാണ് രാമായണം, മഹാഭാരതം, അർത്ഥശാസ്ത്രം, മാതംഗലീലയൊക്കെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഈ മാതംഗലീല പരിഭാഷപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുസ്തക പ്രകാശനം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കായിരിക്കും പുസ്തകം ആദ്യ പ്രതി സമർപ്പിക്കുന്നത്. ഈ മാതംഗലീല വള്ളത്തോള് പരിഭാഷപ്പെടുത്തിയപ്പോൾ ആദ്യം കൊണ്ട് സമർപ്പിച്ചത് ആർക്കാണെന്നറിയോ?
News bureau, Kalady.